പുതിയ ഒരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭാരതീയ നിയമസംഹിതയെക്കുറിച്ച് ഒന്ന് നോക്കാം. ക്രിസ്തുവിന് മുമ്പ് 18-ാം നൂറ്റാണ്ടിൽ 1790-നടുത്ത് പുരാതന ബാബിലോണിൽ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ഹമ്മുറാബിയുടെ നിയമാവലി. ചരിത്രത്തിലെ ഏറ്റവും പുരാതനമായ ഒരു നിയമസംഹിതയാണിത്. 7 അടി 4 ഇഞ്ച് ഉയരമുള്ള ശിലയിൽ രേഖപ്പെടുത്തിയ ഒരു നിയമാവലിയാണിത്. അക്കേദിയൻ ഭാഷയുടെ ക്യൂണിഫോം ലിപിയിലാണ് ഇതിൻ്റെ രചന. ഒരു രാജ്യത്തിൻ്റെ ഭരണത്തെ നിയന്ത്രിക്കുന്ന മൗലിക നിയമങ്ങളെ മാറ്റിയെഴുതാൻ രാജാവിന് പോലും അധികാരമില്ല എന്നതിൻ്റെ നല്ല ഉദാഹരണമാണ് ഹമ്മുറാബിയുടെ നിയമം. Constitutional government, rule of law എന്നീ ആധുനിക സങ്കല്പങ്ങളുടെ ആദ്യ രൂപമാണിത്. ഭാരതീയ നിയമസംഹിത, ഇന്ത്യൻ നീതിന്യായ നിയമം, റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങളുടെ സംഹിതയാണ്. ഇത് ഒരു അടിസ്ഥാന നിയമമാണ്. നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം പൊളിച്ചെഴുതുകയും പുതിയവ നിലവിൽ വരികയും ചെയ്ത കാര്യം നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഇതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഇന്ത്യൻ ശിക്ഷാ നിയമം IPC 1860. ഇന്ത്യയിൽ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് നൽകപ്പെടുന്ന ശിക്ഷകളെപ്പറ്റി പ്രതിപാദിക്കുന്ന നിയമസംഹിതയാണ് IPC. 1860-ൽ ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലാണ് ഈ നിയമം നിർമ്മിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമം ഇന്ത്യക്ക് മുഴുവനായും പൊതുവായുള്ളതാണ്. ഇതിൽ ആകെ 511 വകുപ്പുകളുണ്ട്. ഇത് തരംതിരിച്ച് നൽകപ്പെടേണ്ട ശിക്ഷകൾ ക്രമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 1834-ൽ രൂപം കൊണ്ട ഇന്ത്യൻ ലോ കമ്മീഷൻ അല്ലെങ്കിൽ മെക്കാളെ കമ്മീഷൻ ആണ് പീനൽ കോഡിൻ്റെ ഉപജ്ഞാതാക്കൾ. മെക്കാളെ പ്രഭുവായിരുന്നു ഇതിലെ പ്രധാനി. ഈ നിയമസംഹിത നടപ്പിൽ വരുന്നതിന് മുൻപ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിലും ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രസിഡൻസികളിലും വ്യത്യസ്തങ്ങളായ ശിക്ഷാരീതികളാണ് നിലവിലിരുന്നത്. പീനൽ കോഡിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് ഭാരതത്തിൽ ന്യായം നടത്തലിനും ക്രമസമാധാന പാലനത്തിനും ആലംബമായിരുന്നത് ബൃഹസ്പതി, സുമതി, യാജ്ഞവൽക്യൻ, മനു തുടങ്ങിയവരുടെ ദണ്ഡവിധികളായിരുന്നു. നീതിയുടെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന തത്വം അതിപ്രാചീന കാലം മുതൽക്ക് ഭാരതം അംഗീകരിച്ചിരുന്നു. മയൂരധർമ്മം എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. മയിൽ അതിൻ്റെ മനോഹരമായ പീലി വലയം അന്തരീക്ഷത്തിൽ വിടർത്തി നൃത്തം ചെയ്യുന്നത് പോലെ നീതി അതിൻ്റെ സംരക്ഷണ ഛത്രം എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളത്തക്കവിധം വിടർത്തി വിസ്തൃതമായി നിലകൊള്ളുന്നു എന്നാണ് ഈ സങ്കല്പത്തിൻ്റെ സാരം. പക്ഷേ പ്രയോഗത്തിൽ ഈ സങ്കല്പം അവഗണിക്കപ്പെടുകയോ അവമതിക്കപ്പെടുകയോ ആണ് ചെയ്തിരുന്നത്. കാരണം ശിക്ഷ വിധിച്ചിരുന്നത് അയാളുടെ ജാതിയെ അടിസ്ഥാനമാക്കിയായിരുന്നു. കീഴ്ജാതിക്കാരനായ കുറ്റവാളിക്ക് കഠിന ശിക്ഷയും അതേ കുറ്റത്തിന് മേൽജാതിക്കാരന് ലഘുവായ ശിക്ഷയും നൽകി വന്നു. കുറ്റവാളി ബ്രാഹ്മണനാണെങ്കിൽ ശിക്ഷയില്ല. കൊലപാതകത്തിന് ക്ഷത്രിയനാണെങ്കിൽ പിഴ ശിക്ഷയും വൈശ്യനാണെങ്കിൽ തടവ് ശിക്ഷയും ശൂദ്രനാണെങ്കിൽ വധശിക്ഷയും എന്നായിരുന്നു അന്നത്തെ ക്രമം.
ദണ്ഡ വിവേക, ദണ്ഡതത്വപ്രകാശിക, ദണ്ഡഭേദ വ്യവസ്ഥ തുടങ്ങിയ പ്രാചീന നിയമഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കൗടില്യൻ്റെ കാലമായപ്പോൾ ഈ രീതിക്കൊരു മാറ്റം വന്നു. ഭാരതത്തിൽ നിയമത്തിന് ആദ്യമായി ഒരു അടുക്കും ചിട്ടയും വരുത്തിയത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം അർത്ഥശാസ്ത്രത്തിൽ നിയമങ്ങളെ ക്രോഡീകരിച്ചു. ഇന്നത്തെ പീനൽ കോഡിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള മിക്ക കുറ്റകൃത്യങ്ങളും ശിക്ഷാവിധികളും അർത്ഥശാസ്ത്രത്തിൽ സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഭരണം തുടങ്ങിയ കാലഘട്ടത്തിൽ സ്മൃതികർത്താക്കന്മാരുടെയും കൗടില്യൻ്റെയും നിയമശാസനകളായിരുന്നു നീതിന്യായ ഭരണത്തിന് സഹായകമായി സ്വീകരിക്കപ്പെട്ടിരുന്നത്. IPC നിലവിൽ വന്നതോടെ ഈ സ്ഥിതി മാറി. കുറ്റം ചെയ്യുന്നവരുടെ മതമോ ജാതിയോ ന്യായം നടത്തലിന് ഇന്ന് പ്രതിബന്ധമല്ല. വധശിക്ഷയും ജീവപര്യന്ത തടവും നിയമത്തിൻ്റെ കണ്ണിൽ സമാന്തര ശിക്ഷകളാണ്. പീനൽ കോഡ് ഇന്ന് അംഗീകരിച്ചിട്ടുള്ള ശിക്ഷകൾ പ്രധാനമായും നാലാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്, കഠിന തടവ്, തടവ് ശിക്ഷ. ഇത് ജീവപര്യന്തം തടവുമാകാം, അതിൽ കുറഞ്ഞ കാലത്തേക്കുമാകാം. തടവ് ശിക്ഷ തന്നെ കഠിന തടവോ വെറും തടവോ ഏകാന്ത തടവോ ആകാം. മൂന്നാമത്തേത് വസ്തുവകകൾ കണ്ടെത്തൽ. അടുത്തത് പിഴ ശിക്ഷ. ഇവ കൂടാതെ പണ്ടത്തെ കാലത്ത് മുക്കാലിയിൽ കെട്ടിയടി, ചമ്മട്ടി പ്രഹരം ഒക്കെ ആദ്യകാലത്തുണ്ടായിരുന്നു. 1864-ൽ ഈ നിയമം, അതായത് ചമ്മട്ടി പ്രഹര നിയമം പാസ്സായി. 1955-ലെ ഒരു നിയമം മൂലം മനുഷ്യോചിതമല്ലാത്ത ഈ രീതി ഉപേക്ഷിക്കപ്പെട്ടു. പണ്ടൊക്കെ നാടുകടത്തലൊക്കെ നമ്മൾ കേട്ടിരിക്കുമോ അല്ലോ. നാടുകടത്തൽ ഇത് കൊലപാതകത്തിനുള്ള ഒരു സമാന്തര ശിക്ഷയായി പീനൽ കോഡ് അംഗീകരിച്ചിരുന്നു. ആൻഡമാൻ ദ്വീപിലേക്കാണ് നാടുകടത്തപ്പെട്ടവരെ അയച്ചിരുന്നത്. 1955-ലെ ഭേദഗതി നിയമത്തോടെ നാടുകടത്തൽ നിർത്തലാക്കി. അതിനു പകരം ജീവപര്യന്തം തടവ് മതിയായ ശിക്ഷയായി പരിഗണിച്ചു വരുന്നു. അന്ന് നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് കടുത്ത വിപ്ലവകാരികളെയും തീവ്രവാദികളെയും നാടുകടത്താൻ സാധിച്ചിരുന്നു. അതിന് ഉദാഹരണമാണ് തിരുവിതാംകൂർ മഹാരാജാവ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്. 19-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ശിക്ഷ നിയമസംഹിതയുടെ വകുപ്പുകൾക്ക് ഈ കാലയളവ് വരെ കാര്യമായ ഭേദഗതികൾ വേണ്ടി വന്നിട്ടില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമ സംഹിത മറ്റു പല രാജ്യങ്ങളിലെയും ശിക്ഷാ നിയമ വ്യവസ്ഥയ്ക്ക് മാതൃകയായി തീർന്നിട്ടുണ്ട്. ഉദാഹരണമായി Singapore, Myanmar, Bangladesh, Sri Lanka, Pakistan, Nigeria, Sudan, Kenya, Tanzania, Uganda എന്നീ രാജ്യങ്ങൾ. കാലോചിതമായി പരിഷ്കരിക്കപ്പെടേണ്ട ഒട്ടേറെ വകുപ്പുകൾ ഇന്ത്യൻ പീനൽ കോഡിൽ ഉണ്ട് എന്നും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് അനുസൃതമായ ഒന്നല്ല ഈ നിയമസംഹിത എന്നും തങ്ങളുടെ ഭരണനേട്ടങ്ങൾക്ക് ബ്രിട്ടീഷുകാർ എഴുതിയുണ്ടാക്കിയ ഈ നിയമം അപ്പാടെ പൊളിച്ചെഴുതണമെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇന്ത്യയിലെ നിയമ സംവിധാനത്തിൽ ബ്രിട്ടീഷ് കോമൺ ലോ സമ്പ്രദായം, യൂറോപ്യൻ അമേരിക്കൻ നിയമവ്യവസ്ഥകളുടെ സ്വാധീനം, അയർലൻഡ്, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുടെ നിയമങ്ങൾ ഉദ്ധരിച്ച് നിർമ്മിച്ചതാണ് ഇന്ത്യൻ ഭരണഘടന. 1860-ലെ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അതായത് IPC, July 1, 2024 മുതൽ ഭാരതീയ ന്യായ സംഹിത എന്നാണ് അറിയപ്പെടുന്നത്. BNS, Bharatiya Nyaya Sanhita. ഇനി മുതൽ ഭാരതീയ ന്യായ സംഹിതയാണ് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക ക്രിമിനൽ കോഡ്. 2023 ഡിസംബറിൽ പാർലമെൻറ്റ് പാസാക്കി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് IPCക്ക് തുല്യമായിട്ടുള്ളതാണ് ഇത്. ഇതിൽ 20 അധ്യായങ്ങളും 358 വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്നു. ഇതിൽ നിർദ്ദേശിക്കപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ 20 പുതിയ കുറ്റകൃത്യങ്ങൾ ചേർത്തിട്ടുണ്ട്. റദ്ദാക്കിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 19 വകുപ്പുകളും ഒഴിവാക്കിയിട്ടുണ്ട്. 33 കുറ്റങ്ങൾക്ക് തടവ് ശിക്ഷയും 83 കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചു. 23 കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ നടപ്പാക്കി. 6 കുറ്റകൃത്യങ്ങളിൽ സാമൂഹിക സേവനത്തിനുള്ള ശിക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങളിൽ കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം, ഗുരുതരമായ മുറിവേൽപ്പിക്കൽ എന്നിവയിൽ IPC വകുപ്പുകൾ BNS നിലനിർത്തുന്നുണ്ട്. സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ ഇത് ചേർക്കുന്നു. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ നോക്കുകയാണെങ്കിൽ അതിക്രമം, ബലാത്സംഗം, പിന്തുടരൽ, സ്ത്രീയെ അപമാനിക്കൽ എന്നിവയിൽ IPCയുടെ വകുപ്പുകൾ BNS നിലനിർത്തുന്നു. കൂട്ടബലാത്സംഗത്തിൻ്റെ കാര്യത്തിൽ ഇരയെ മേജറായി തരംതിരിക്കാനുള്ള പരിധി 16 വയസ്സ് മുതൽ 18 വയസ്സായി വർദ്ധിപ്പിക്കുന്നു. സ്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളിൽ കവർച്ച, വീട്ടുകവർച്ച, മോഷണം, വഞ്ചന എന്നിവ നിലനിർത്തുന്നു. സൈബർ കുറ്റകൃത്യം, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ ഇതിൽ ചേർക്കുന്നു. രാജ്യത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ രാജ്യദ്രോഹം അസാധുവാക്കാനും പകരം ഇന്ത്യയുടെ ഐക്യത്തെയും പരമാധികാരത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്ന പ്രവൃത്തികൾ കുറ്റമായി കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ആൾക്കൂട്ട കൊലപാതകം, പ്രായപൂർത്തിയാകാത്തവരെ ബലാത്സംഗം ചെയ്യൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് ഭാരതീയ ന്യായ സംഹിത ബിൽ. പൊതുജനങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, മനുഷ്യക്കടത്ത് തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ ഭാരതീയ ന്യായ സംഹിതയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് പിഴയ്ക്ക് പകരം സാമൂഹിക സേവനം ചെയ്താൽ മതിയെന്ന് നമ്മൾ നേരത്തെ പ്രതിപാദിച്ചു. അതിന് യാതൊരു റെമ്യൂണറേഷനും കിട്ടുന്നതല്ല. വിഘടനവാദം, സായുധ കലാപം എന്നിവയും കുറ്റകൃത്യങ്ങളിൽ പെടുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ കൊടുക്കുന്നതിൽ ബില്ലിൽ മുൻഗണനയുണ്ട്. ക്രിമിനൽ നിയമങ്ങളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഈ പൊളിച്ചെഴുത്ത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത് മുതൽ പുതിയ ശിക്ഷാരീതിയും പഴയതിന് പഴയ നിയമത്തിൽ തന്നെ തുടരും എന്ന് പറയുന്നു. പക്ഷേ ഇതിന് എത്രത്തോളം പ്രായോഗികത ഉണ്ടെന്ന് കാത്തിരുന്ന് നമുക്ക് കാണേണ്ട കാര്യമാണ്. പരിസ്ഥിതി മലിനീകരണം, മനുഷ്യക്കടത്ത് എന്നിവ പുതിയ കുറ്റകൃത്യങ്ങളിൽ ഭാരതീയ നിയമസംഹിത കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതുകൂടാതെ ഗർഭാലസലിന് കാരണമായത്, അടിമത്തം, നിർബന്ധിത തൊഴിൽ, കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, ബാങ്ക് നോട്ടുകൾ, കറൻസികൾ, നാണയങ്ങൾ, സർക്കാർ സ്റ്റാമ്പുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടത്, തെറ്റായ തെളിവുകൾ, പൊതുസേവകരുടെ നിയമപരമായ അധികാരത്തെ അവഹേളിക്കൽ, പൊതുജനാരോഗ്യം, സുരക്ഷ, മാന്യത, ധാർമ്മികത എന്നിവയെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ, മതവുമായി ബന്ധപ്പെട്ടത്, വിശ്വാസലംഘനം തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങൾ ഭാരതീയ ന്യായ സംഹിതയിൽ വരുന്നുണ്ട്. ഇന്ന് നമുക്കിത് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത അടുത്തൊരു വീഡിയോയിൽ പ്രതിപാദിക്കാം.